ഹലോ ഗായ്സ്, സ്വാഗതം.
എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് അപ്പം ഞങ്ങളെല്ലാവരും പുറത്തിരിപ്പുണ്ട്. അപ്പോൾ ഈ ആഴ്ചത്തെ ആ, നമ്മുടെ കണ്ടന്റ് വീഡിയോ കണ്ടന്റ് വീഡിയോ അല്ല, സോറി,
ചലഞ്ച്.
ചലഞ്ച്
ചലഞ്ചിങ് വീഡിയോ ആണ്. അപ്പം എല്ലാവരും ഉണ്ട്. മാളു, പൂജ ചേച്ചി, ആ, ധനിക്കുട്ടി, ഓമനാമ, ദച്ചു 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 ആ, പൂജ ചേച്ചിയുടെ മൂന്നാമത്തെ മോളാണ്, മൂന്നാമത്തെ മൂന്നാമത്തെ മോള് ദച്ചു.
ഓമന, ഇടയ്ക്ക് ദക്ഷയുണ്ട്.
അപ്പം ആ, ബലൂൺ ഇവിടെ ഇരിക്കുന്നതാണല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കണ്ട ചലഞ്ച് എന്ന് പറഞ്ഞാൽ ബലൂൺ വീർപ്പിച്ച് പൊട്ടിക്കുക. ഒരു ക- ഒരു ടൈം കാണും. ആ ടൈമിൽ ബലൂൺ വീർപ്പിച്ച് മാക്സിമം എത്ര പൊട്ടിക്കുന്നോ അവർ ജയിക്കും. ഇനി തോക്കുന്നവർ തോക്കുന്നവരെ നമ്മൾ അരിപ്പൊടിയിൽ മുക്കി പൊക്കി എടുക്കുന്നതായിരിക്കും.
മുക്കുന്നതായിരിക്കും.
അപ്പം എന്നാ ഈ ചലഞ്ച് വന്നത് ശരത്തേട്ടൻ്റെ കയ്യിൽ നിന്നാണ്. അപ്പോൾ ഞങ്ങൾ ഗ്രൂപ്പിൽ രാവിലെ മെസ്സേജ് വിട്ടു, ഇന്നത്തെ എന്താ കണ്ട ചലഞ്ച് എടുക്കാന്ന് ചോദിച്ചപ്പോൾ ശരത്തേട്ടൻ പറഞ്ഞു നമുക്ക് ബലൂൺ വീർപ്പിച്ച് പൊട്ടിക്കാം, എന്നിട്ട് തോക്കുന്നവരെ അരിപ്പൊടി മുക്കി പൊക്കി എടുക്കുക. അത് പറഞ്ഞുള്ള കാരണം ശരത്തേട്ടൻ പറഞ്ഞു, നിങ്ങളുടെ കഴിഞ്ഞ വീഡിയോയിലെ കാണും ചിലവരിങ്ങനെ എന്നാണോ ഞങ്ങൾ തോറ്റ് എന്ന് പറഞ്ഞ്, അത് ഞങ്ങൾ അല്ല, ഇവ പൂച്ചേച്ചിനെ മാളിനെ ഉദ്ദേശിച്ചൊന്നുമല്ല, ഏഹ് എന്നാണോ അവർ ഞങ്ങൾ തോറ്റ്, ഞങ്ങൾ തോൽവി സമ്മതിച്ചു എന്നൊക്കെ പറഞ്ഞ് പുളിമുട്ടയുടെ ഇതിനകത്തൊക്കെ കാണുമ്പോൾ അറിയാം, ആ അന്ന് തിന്നേക്കാം എന്ന രീതി ഉണ്ടല്ലോ, ഒരു ആക്റ്റീവ് അല്ല.
നമ്മ ഏയ് ഞങ്ങളെ ഉദ്ദേശമൊന്നും അല്ല കേട്ടോ, ഞങ്ങളെ ഉദ്ദേശം മാത്രല്ല. അത് നമുക്ക് ഇഷ്ടമില്ല, പുളി കഴിക്കാൻ ഇഷ്ടമില്ല.
അപ്പം ആ അപ്പം
പിന്നെ എന്താ ചെയ്യുന്നേ? പുളി കഴി-
അത് കഴിച്ചെന്റെ ആഫ്റ്റർ എഫക്ട് ഞങ്ങൾക്ക് നേരത്തെ ഓർമ്മ ഉള്ളതാണ്.
അപ്പം ശരത്
ഞങ്ങള് പിന്നെ
ആ അപ്പം അപ്പം ശരത്തേട്ടൻ പറഞ്ഞു അങ്ങനെയുള്ളവരെ ആക്റ്റീവായിട്ട് എടുക്കാൻ, അവസാനം തോക്കുന്നവരെ അരിപ്പൊടി മുക്കി പൊക്കിയെടുക്കുക. അപ്പോൾ എന്തായാലും എല്ലാവരും ലാസ്റ്റ് വരാൻ ശ്രമിക്കുകയല്ലോ. ഞാൻ ആദ്യമേ തോറ്റെന്ന് പറയുമല്ലോ, എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കും. അപ്പം ഈ ഒരു ടൈം കൊടുക്കും. ആ ടൈമിനകത്ത് ഏറ്റവും കൂടുതൽ പൊട്ടിച്ച് വീർപ്പിച്ച് പൊട്ടിക്കുന്നവർക്ക്, സെറ്റിപ്പിനിട്ട് പൊട്ടിക്കാൻ പറ്റത്തില്ല, ആ, വീർപ്പിച്ച്
സേഫ്റ്റി പിന്നിട്ട് കുത്തി പൊട്ടിക്കാൻ പറ്റുമോ?
വീർപ്പിച്ചെന്നെ പറ്റി.
വീർപ്പിച്ച് തന്നെ പൊട്ടിക്കണം. അപ്പം ടൈം നമുക്ക് സെറ്റ് ചെയ്യാം.
കള്ളത്തരം കാണിക്കണം.
ഒരു ഒരു മിനിറ്റ് വെച്ചാൽ മതിയോ ടൈം?
നിന്നെ ഉദ്ദേശിച്ചത് ആ രണ്ട് ഒന്ന് രണ്ട് മിനിറ്റ് കഴിക്കാൻ.
രണ്ട് മിനിറ്റ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് എന്നാലേ ഉള്ളൂ.
ഒരു മിനിറ്റ് മതി. നമ്മൾ അഞ്ച് പേരില്ല, മൂന്ന് രണ്ട് അഞ്ച് പേരുണ്ട്. അപ്പോൾ അഞ്ച് മിനിറ്റ് കറക്റ്റാണ്. അപ്പോൾ ഒരു മിനിറ്റ് മതി. അപ്പോൾ ഒരു മിനിറ്റിൽ, അയ്യോ ചുമയാ, ഒരു മിനിറ്റിൽ മാക്സിമം എത്ര ബലൂൺ പൊട്ടിക്കുന്നോ അവർ ജയിക്കും.
രണ്ട് കരിപ്പൊടി വെക്കാം.
അവസാനം തോക്കുന്നവരെ നമ്മൾ മുക്കി പൊക്കിയെടുക്കുക. അപ്പം ആ മുക്കി പൊക്കിയെടുക്കുന്നവരാരാന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അവർക്ക് വേണ്ടി ആ നമ്മൾ ഇപ്പോഴും നമുക്ക് ആർക്കും അറിയത്തില്ല ആരാ അവസാനം വരുന്നതെന്ന്, അരിപ്പൊടി മുങ്ങുന്ന ആരാന്ന് അറിയത്തില്ല.
എനിക്കും മാളുവിനൊക്കെ പൊടി അലർജിയാണ്. ഞങ്ങൾ ഈ അരിപ്പൊടിക്കകത്ത് മുങ്ങണോ വേണ്ടായോ എന്നാ.
അതിന് അതിന് ശരത്തേട്ടൻ അതിന് ശരത്തേട്ടൻ ഓൾറെഡി ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്, മൂക്കി പഞ്ഞി വെച്ചിട്ട് മുക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവരാ തോക്കുന്നെങ്കിൽ മൂക്കി പഞ്ഞി വെച്ചിട്ട് മുക്കുന്നതായിരിക്കും.
കെട്ടിയോനായി പോയി.
അപ്പോൾ ഓക്കെ, പരിപാടി തുടങ്ങാം. അപ്പോൾ ആദ്യം എന്നാ ഓമനാമയാണേ. ഓമനാമയ്ക്ക് ഇത് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോകണം. അപ്പോൾ ഓമനാമ പറയാം, തൂക്കുവാണെങ്കിൽ കുളിച്ചിട്ട് അരിപ്പൊടി മുങ്ങി കുളിച്ചിട്ട് പോകാലോ എന്ന രീതിയിൽ ഫസ്റ്റ് ഓമനാമ. അപ്പം ഇത് ബലൂൺ റെഡിയാണ്.
ടൈമർ.
ടൈമറും ടൈമർ നോക്കുന്ന ആളും ശരി ഓക്കെയാണ്. അപ്പം
ഇവളായോണ്ട് ചെറിയ
നാളെ ഞങ്ങൾക്കൊരു
അതെ, ഇവളായോണ്ട് കഴിഞ്ഞ പ്രാവശ്യം പുളിമുട്ടായി മാറ്റി ചിന്തിച്ചുകൊണ്ട് ഇവള് ഓമനാമനെ തോപ്പിക്കുമെന്ന് അറിയത്തില്ല.
ആളെ ഞങ്ങൾക്ക് ചെറിയൊരു
അതല്ല അതല്ല ഞാൻ
ആ ആ ആ
ഇതൊക്കെ ഇന്ന് അച്ചമ്മയോട് പ്രത്യേക
പറഞ്ഞു എന്നാ എന്നാ മൂത്തവര് തുടങ്ങാന്ന് പറഞ്ഞു.
ആ ആ ഓക്കെ, അതൊന്നും ആട്ടെ.
ഓക്കെ.
ഇതൊക്കെ ഇന്ന് അമ്മയോട് പ്രത്യേക ഒരു സ്നേഹമാണ് മനസ്സിലുണ്ട്.
ഇന്ന് ഇന്ന് ഓമനാമയുടെ സ്നേഹം കഴിഞ്ഞ പുളിമുട്ടായിൽ തോപ്പിച്ചതിൻ്റെ ഒരു മനസ്സിൽ കടപ്പുണ്ട്. ആ ടൈമർ ശരിയാണോ നോക്കട്ടെ.
ഇല്ലെന്നേ.
അപ്പം ഓമനാമ തുടങ്ങാം.
ആ ശരി, ഒരു മിനിറ്റ്.
ഓക്കെ, ആ അല്ല, ഓമനാമ പറഞ്ഞ എടുത്ത് കൈ പിടിച്ചു.
ഓക്കെ അച്ഛമ്മ,
ആ കൈ പിടിച്ചിട്ട് അപ്പോൾ ഓക്കെ, റെഡി, പ്ലേ.
സ്റ്റാർട്ട്.
ആ സമയമുണ്ട് സമയമുണ്ട്. അമ്പത്തിരണ്ട്, അമ്പത്, അമ്പത്,
അമ്പ അമ്പത് നാപ്പത്തൊമ്പത് സെക്കൻഡ്, മുപ്പത്തൊമ്പത്,
മുപ്പത്തേഴ്, മുപ്പത്തേഴ് നോക്കാം, മുപ്പത്തിമൂന്ന്, മുപ്പത്, മുപ്പത്, മുപ്പത്. പൊട്ടും, മാറി നിക്ക്, പൊട്ടും.
മാറി നിക്കടാ
ആ ആ ആ വരട്ടെ. ഇരുപത്, പത്ത്,
ഒന്ന്, എടുത്തോ എടുത്തോ, ഒന്ന്,
പതിനാല്, പതിമൂന്ന്.
പതി പന്ത്രണ്ട്, പതിനൊന്ന്, പത്ത്,
ആ നിക്ക് നിക്ക് നിക്ക്.
ഏട്ടാ, മാറിക്കേ.
ആ
ഏഴ്,
ആറ്,
അഞ്ച് സെക്കൻഡ് കൂടെ. ആ പോരട്ടെ, ടൈം ഔട്ട്.
ആ ആ ആയി ആയി ആയി, ഔട്ടായി. അവനവ ഒരു മിനിറ്റ് ഒരെണ്ണം പൊട്ടി, രണ്ടെണ്ണം
ഒരെണ്ണം
ഔട്ടാ, ഔട്ടെന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ഇനി ആർക്ക് വേണമെങ്കിലും
ഫുള്ളായി. ഔട്ടെന്ന് പറയാൻ പറ്റത്തില്ല. അല്ല, ഇനി അടുത്ത ആളുണ്ടല്ലോ. അപ്പൊ ഓമനാമ ഒരെണ്ണം പൊട്ടിച്ചു, ഒരു മിനിറ്റിനുള്ളിൽ ഒരെണ്ണം പൊട്ടിച്ചു.
അത് കെട്ടി അമ്മടെ കൊടുത്തു.
ആ ഇനി അടുത്ത ആരാ?
അടുത്ത ചെറിയ
അടുത്ത ആരാ? ഏ അടുത്ത ആ അടുത്ത ഞാൻ. ഓക്കെ,
അപ്പൊ അടുത്ത ചെറിഞ്ഞേട്ടയാണ്.
അപ്പൊ
ഓക്കെ, ടൈമർ സെറ്റ് ആണ്.
ഓ, അവിടെ ഭയങ്കര അടിയാ.
ആ ടൈം സെറ്റ്. ഞാൻ തുടങ്ങാൻ പോണേ.
ഓക്കെ, തുടങ്ങിക്കോ.
Okay, Start.
Ready? Okay.
നാപ്പത്തി മൂന്ന്, രണ്ട്, നാപ്പത്തി രണ്ട്, രണ്ടെണ്ണായി.
എത്ര മിനിറ്റ് അതിന്?
ഇരുപത്തി ഇരുപത്തെട്ട്,
അയ്യോ, അതൊക്കെ തുറയണം.
ഇരുപത്തിരണ്ട്, ഇരുപത്തൊന്ന്, പതിനാറ്,
ആണോ?
ഒൻപത്, എട്ട്, ആറ്, അഞ്ച്, നാല്,
നാല്, മൂന്ന്, രണ്ട്, ഒന്ന്.
ഒന്ന്.
ആണോ?
ഏ ചെറുതായി മൂന്നെണ്ണം പൊട്ടിച്ചു, മൂന്നെണ്ണം
അയ്യോ, എൻ്റെ ശ്വാസം പോകുന്നു.
അപ്പൊ ഞങ്ങളുടെ കാര്യം പറയണോ?
മൂന്നെണ്ണം പൊട്ടിച്ച്.
മൂന്നെണ്ണം പൊട്ടിച്ചേ.
എന്നെക്കാളും പ്രായത്തിൽ ഇളയതായ പൂജ ചേച്ചി, പൂജ ചേച്ചിയുടെ റൗണ്ടാണ്. ധ്വനി ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ, സെറ്റല്ലേ?
ആ പ്ലേ ചെയ്തോ, സെറ്റല്ലേ? ആ okay, തുടങ്ങിയോ?
One two three start.
സ്റ്റാർട്ട്.
ആ ഓക്കെ. മഞ്ഞ ഉടുപ്പും മഞ്ഞ ബലൂണും.
ഓടിക്കോ ഓടിക്കോ, കണ്ണെന്നെയോ?
കോൺസെൻട്രേഷൻ കളയുക.
നെഞ്ചിരിക്കുന്നുണ്ട്.
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, ഇപ്പൊ.
മുപ്പത്തഞ്ച്, മുപ്പത്തിനാല്, മുപ്പത്തിരണ്ട്,
ഓ അടുത്ത് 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 അടുത്ത്. ആ
ഇരുപത്തൊമ്പത്, ഇരുപത്തെട്ട്, ഇരുപത്തേഴ്,
നീ നീ പറയണ്ട പറയണ്ട പറയണ്ട. ആ ആ ആ ആ ആ ആ ഊത് ഊത് പൊട്ടും. സമയത്തായി.
പതിനേഴ്,
പതിനഞ്ച് പതിനഞ്ച് മിനിറ്റും കൂടെ, പതിനഞ്ച് സെക്കൻഡും കൂടെ ഉണ്ട്. പൊട്ടി, അത് പൊട്ട്. ആ പൊട്ടിക്ക് പൊട്ടിക്ക്, പൊട്ട് പൊട്ട് പൊട്ട്. ഓ രണ്ട്.
എട്ട്, ഏഴ്, ആറ്,
തോക്കത്തില്ല.
ശ്വാസം
അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്,
ആ ഓക്കെ രണ്ട്. എന്നാലും ലാസ്റ്റ് എത്തത്തില്ല. രണ്ടായി. ഓമനാമ ഒന്ന്. ആ അപ്പൊ ഞാൻ മൂന്ന്, ഓമനാമ ഒന്ന്, പൂച്ചേച്ചി രണ്ട്.
ഒന്ന്, രണ്ട്, രണ്ട്, മൂന്ന്.
ഇനി അടുത്ത് മാളു ധ്വനിയും കൂടെ ഉണ്ട്.
എനിക്ക് നെഞ്ചിരിക്കുന്നു, എനിക്ക്
ഞാൻ കുളിക്കാൻ റെഡിയായിരിക്കുവാ,
അതെ.
നെഞ്ചിരിക്കുന്നു.
ഓമനാമ ഇപ്പൊ ലാസ്റ്റ്.
കുളിക്കാൻ റെഡിയായി.
അപ്പൊ എല്ലാരും ഒന്ന് ലാസ്റ്റ് ഒരാൾ ഒന്നൊന്ന് വന്നു തന്നെ രണ്ടുപേരെ മുക്കണം. ഓക്കെ, നമുക്ക് അങ്ങനെ വേണ്ട. ആ ആ അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ടോ?
അപ്പം അടുത്ത് മാളു. അടുത്ത നമ്മുടെ മാളു ചേച്ചിയാണ്.
മാളി ചേച്ചി
മാളു ചേച്ചി മാളു ചേച്ചി ആ പ്ലേ പ്ലേ ആക്കിയോ?
Okay, start.
ആ ആ മാളു
ഒമ്പത്തൊന്ന്, ഒമ്പത്തി അയ്യോ,
ആ പൊട്ടും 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 പൊട്ടും. ആ ആ പൊട്ടും.
പാടാത്.
ആനുത് ആ ഒന്ന് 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 ഒന്നും കൂടെ പൊട്ടിയ ഒന്നും കൂടെ പൊട്ടിയ രക്ഷപ്പെട്ടു.
ക്യാമറ പോലെ. ഒന്ന്, മുപ്പത്തിയേഴ്,
സേഫ് സോണാണ്. ആ സമയമുണ്ട്. മുപ്പത് സെക്കൻഡ് ആയുള്ളൂ. മുപ്പത് സെക്കൻഡ്, ഇരുപത്തെട്ട് സെക്കൻഡ്. ആ പറ്റും പറ്റും. മാള് ഊത് ഊത് അടിക്ക്. ആ വരട്ടെ വരട്ടെ, സമയമുണ്ട്. ഇരുപത് സെക്കൻഡും കൂടെ ഉണ്ട്. ഇഷ്ടം പോലെ സമയം. ഒരെണ്ണം കൂടെ പൊട്ടിക്കാനുള്ള സമയമുണ്ട്. പൊട്ട് പൊട്ട് പൊട്ട്, ആഞ്ഞ് പൊട്ടിക്ക് പൊട്ടിക്ക്, സമയമുണ്ട്.
പതിനഞ്ച്, പതിനാല്.
പതിനാല് സെക്കൻഡും കൂടെ ഉണ്ട്. ഇഷ്ടം പോലെ സമയം. പൊട്ട് പൊട്ട്, ആഞ്ഞ് പൊട്ടിക്ക്.
പൊട്ടിക്കോ, പൊട്ടിക്കോ, വേഗം വേഗം.
പത്ത് സെക്കൻഡ് കൂടെ.
Up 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 up.
എട്ട്. ആ ആ ആ ആ ഓ പോയി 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 പോയി.
നാല്. ആ,
ആ അപ്പം
തരില്ല.
ഓമനാമിക്ക് കൂട്ടായി, ഓമനാമി കൂട്ടായി.
എനിക്ക്
ഇനി ധോനിയാണ്. ധോനി ഒരെണ്ണം പോലും ഒരെണ്ണം പോലും പൊട്ടിച്ചില്ലെങ്കിൽ മാള് പോവും, തോറ്റു.
എനിക്ക് വേണം. എടാ, അത് ഞാൻ വായി.
ഇവരിപ്പോ ഒന്ന് ഒന്ന്, ഇവർ രണ്ടും ഇപ്പം തോറ്റു നിൽക്കുന്നേ.
ധോനി ഒന്നും പൊട്ടിച്ചില്ല എന്റെ ദൈവം. നമ്മളെ നമ്മളെ ഷർട്ട്.
ധോനി ഒന്ന് ഒന്നും പൊട്ടിച്ചില്ലെങ്കിൽ നീ നിന്നെ മുക്കും. അപ്പൊ നീ ഒരെണ്ണമെങ്കിലും പൊട്ടിക്കുവാണെങ്കിൽ നിങ്ങൾ മൂന്ന് പേരെ ഒന്നിച്ച് മുക്കാം. ഓക്കെ. അപ്പം അടുത്ത നമ്മുടെ ധോനിയാണ്. ധോനിനെ കാണുമ്പോൾ അറിയാം ധോനി വീർപ്പിച്ച് മൂന്നാലെണ്ണം പൊട്ടിക്കുമെന്ന്.
പിന്നെ പിന്നെ
ധോനിയുടെ കവിള് കാണുമ്പോൾ അറിയാം. ആ കവിളിനകത്ത് തന്നെയുണ്ട് കുറെ കാറ്റ്. ഓക്കെ, അപ്പൊ തുടങ്ങാം. നാളെ തുടങ്ങിക്കോ.
അയ്യോ, ഓണായിക്കണ്ടേ.
എനിക്ക് തുടങ്ങാം. ആ play റെഡിയാണോ?
Okay, one two three start. അയ്യോ, ഞാൻ ഞെക്കിപ്പോയി. ഒന്നുകൂടെ ഒന്നുകൂടെ ഞെക്കാം.
ആ റെഡിയാണോ? okay.
One two three start.
ആ ധോനി. ആ ഊത് ഊത്. ഒരെണ്ണം പൊട്ടിച്ചാ നീ രക്ഷപ്പെട്ടു. പൊട്ടിച്ചോ, ഞങ്ങളൊന്നും നോക്കണ്ട. നീ കണ്ണും അടച്ചു ഊതിക്കോ.
ഇത് കുഞ്ഞിതാണ്.
കുഞ്ഞാകുമ്പോൾ നിനക്ക് എളുപ്പമല്ലേ? ആ നീ ടെൻഷൻ അടിക്കുന്നതിനോ? വേണ്ട, ഇത് നിന്റെ നിന്റെ സമയമുണ്ട്, മുപ്പത്താറേ ആയുള്ളൂ.
സാരമില്ല മോളെ. സമയമുണ്ട് തന്നെ, ഇഷ്ടപ്പെട്ട സമയമുണ്ട്.
നിന്റെ വലിയ പരീക്ഷയൊന്നുമല്ല, നീ വീർപ്പിച്ച് പൊട്ടിക്ക്.
നീ അവിടെ ഇങ്ങോട്ട് വലിക്കുന്നതാ.
ആ പോരട്ടെ, ഊതട്ടെ, ഊതിക്കോ ഊതിക്കോ, പോരട്ടെ.
വീർപ്പിച്ചോ, വീർപ്പിച്ചോ അങ്ങോട്ട്.
ഇരുപത്തെട്ട്, ഇരുപത്തേഴ്, ഇരുപത്താറ്, ഇരുപത്തഞ്ച്.
ഞാൻ അങ്ങനെ വീർപ്പിച്ചോ,
ആ പോരട്ടെ പോരട്ടെ പോരട്ടെ. സമയം ഇഷ്ടം പടിയുണ്ട്, സമയം ഇഷ്ടം പടി, സമയം ഇഷ്ടം പടി.
കടിക്കണ്ട, വീർപ്പിച്ചോ.
ആ നീ കടിച്ചാ വീർപ്പിക്കുന്നത്.
ആ അതാ
ആ പതിമൂന്ന്, പന്ത്രണ്ട്, സ്പീഡ് വീർപ്പിക്ക്, സ്പീഡ് വീർപ്പിക്ക്.
വീർപ്പിരടി മാറടാ.
ആ ആ പോരട്ടെ പോരട്ടെ. ആ വീർപ്പിക്ക്, ഒരെണ്ണം പൊട്ടിച്ചാൽ മതി, ഒറ്റ ഒരെണ്ണം. മൂന്ന്, രണ്ട്, ഒന്ന്.
അതെന്നാന്നോ അതിന്റെ അറ്റം കടിക്കുന്നുണ്ടുള്ളത്.
ആ അവള് കടിച്ചാ വീർപ്പിക്കുന്നത്.
കടിക്കുമല്ല, അത് ഇത് ചെറു വലിഞ്ഞു കിട്ടുന്നില്ല.
ആ അല്ല, നീ കടിച്ചിട്ട് കടിച്ചാ വീർപ്പിക്കുന്നത്, അതാ, അതുകൊണ്ടാ വീർക്കാത്തെ.
അതാ മോനെ, അതുകൊണ്ടാ.
അപ്പം കുഴപ്പമില്ല. അപ്പോൾ ഏ അപ്പോൾ നമ്മുടെ
ഉം സാരമില്ല.
ആ നിങ്ങൾ മാത്രം
ധ്വനി പരാജിതയായിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത് എന്താ ചെയ്യുന്നത്?
ഗോ എന്നാ അരിപ്പടി മുക്കുക.
അരിപ്പൊടി മുക്കുന്നു. ഓക്കെ, അപ്പോൾ ഓമനാമ ജസ്റ്റ് എസ്കേപ്ഡ്, മാളും ജസ്റ്റ് എസ്കേപ്ഡ്. അപ്പം അടുത്തെന്നാ പരിപാടി? അരിപ്പൊടി എടുത്തോണ്ട് വരിക. ആരെടുത്തോ? പൂജ എടുത്തോണ്ട് വരുമോ? ഫോണിൽ നോക്കിക്കൊണ്ട് ശരത്തേട്ടനോട് ചാറ്റ് കൊണ്ടിരിക്കും.
ചുമ്മാതാ പൊക്കോ.
ആ ഓക്കെ, എടുത്തോണ്ടോ. അപ്പം തോറ്റ ധുനിനെ നമ്മൾ അരിപ്പൊടി മുക്കാൻ പോവുകയാണ്.
ഞങ്ങളുടെ ഒരു സന്തോഷം, ഞങ്ങളുടെ സന്തോഷം.
സ്വന്തം അമ്മ സ്വന്തം അമ്മ അരിപ്പൊടിയും പിടിച്ച് ഫ്രണ്ടിൽ നിൽക്കുകയാണ്. അപ്പം
എനിക്ക് ഇങ്ങനെയൊക്കെയല്ലേ അവളോട് പ്രതികാരം ചെയ്യാൻ പറ്റൂ.
അപ്പം മാളുമായിരിക്കും തലയിൽ പിടിച്ച് മുക്കുന്നത്. അപ്പം തുടങ്ങിക്കോ, റെഡി? കണ്ണടച്ച് പിടിച്ചോണേ.
കണ്ടെടുത്തോ കണ്ടെടുത്തോ മതി.
ആ ആ
നിക്ക് നിക്ക്.
ഇതിപ്പോ നേരെ പറഞ്ഞ എന്റെ തട്ടരുത്.
ചിരിക്കരുത്, ചിരിച്ച ചിരിച്ച് മുഖത്ത് ഒരു ചേച്ചിയുടെ മുഖത്ത് വീഴരുത്. ആ
ഞാൻ ഇങ്ങനെ പിടിക്കുമ്പോ അവള് നേരെ ഒറ്റ തട്ട, നേരെ അത് മൊത്തം പറഞ്ഞ എന്റെ മേത്ത്.
okay, ready, one two three.
One two three.
സ്വന്തം അമ്മയാ തല പിടിച്ചിരിക്കും.
ചേർന്ന ഫോണ്.
നല്ലതാടി,
ഇങ്ങനെ നോക്കിക്കേ, ഇങ്ങനെ നോക്കിക്കേ.
നല്ലതാ മോനെ, നല്ലതാടി.
ശരി, എങ്ങനെ എന്നാ എന്താണ് നിന്റെ അഭിപ്രായം? നല്ല രസമായിരുന്നു അരിപ്പൊടി?
നല്ല സൂപ്പർ ടേസ്റ്റാ.
ഇവള് ആദ്യമേ ഉണ്ടല്ലോ, ഇവൾക്ക് ഇത് ഇവൾക്ക് ഇത് ഇവള് പറഞ്ഞു ഞങ്ങൾ ഇത് അരിപ്പൊടി മുക്കുന്നപ്പോ അവൾക്ക് ഭയങ്കര ആഗ്രഹം അരിപ്പൊടിക്കകത്ത് മുങ്ങണമെന്ന്. അത് മനഃപൂർവ്വം അവള് തോറ്റാണെന്ന് സംശയമുണ്ട്.
അല്ല, മനഃപൂർവ്വം തോറ്റല്ല, ആ മാക്സിമം ശ്രമിച്ചായിരുന്നു.
അല്ല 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 അല്ല,
അപ്പം നമ്മുടെ ഇതിന്റെ ഫസ്റ്റ് വിജയി ഞാനായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മൂന്നെണ്ണം. സെക്കൻഡ് പുതുച്ചേച്ചി രണ്ടെണ്ണം, പിന്നെ ഓമനാമയും മാളും ഒന്നൊന്ന്. ഇവള് ഇവള് തോറ്റുപോയി. അപ്പം
കുറച്ച് പാലും കൂടെ ഒഴിച്ചിരുന്നെങ്കിൽ ഒരു
ഇത് ശരത്തേട്ടൻ്റെ ഐഡിയ ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. സ്വന്തം മോക്ക് തന്നെ പണി കിട്ടി. അപ്പോൾ ശരത്തേട്ടൻ ഭാര്യയ്ക്ക് വേണ്ടി വെച്ചതാണ്, ഭാര്യയ്ക്ക് വേണ്ടി വെച്ചതായിരുന്നു, പക്ഷേ മോക്ക് കിട്ടി, അത് സാരമില്ല.
അതെ, നൈസായിട്ട് നോക്ക് കിട്ടി.
അപ്പം ഹാപ്പിയല്ലേ?
ഞാൻ പോകട്ടെ.
ഹാപ്പിയല്ലേ? പോകാൻ കഴിയാൻ പോണോ?
ഞാനാ ഹാപ്പി.
അതങ്ങനെയാണല്ലോ, ഈ അപ്പന്മാരും മ- ന- പെമ്മക്കളും തമ്മിൽ കോമ്പിനേഷൻ ആണല്ലോ, അതിന്റെതായ ഒരു ഇതുണ്ട്.
പക്ഷെ ഞാനും മോള് ഭയങ്കര സ്നേഹം എന്റെ മുത്ത.
അത് നിങ്ങൾ
അയ്യോ, എപ്പോഴും സ്നേഹമല്ലേ.
മുക്കുന്ന കണ്ടപ്പോ മുക്കുന്ന കണ്ടപ്പോ മനസ്സിലായി കാണുമല്ലോ, ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ പരട്ടുന്നത്. അപ്പം ഓക്കെ, അവിടെ അവിടെ കണ്ണു പോകും.
ഇതെല്ലാ അമ്മമാരും.
അപ്പം എല്ലാവർക്കും bye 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 bye.
Bye bye.